വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് തളിപ്പറമ്പിൽ നിന്നും വിവരങ്ങളുമായി അമൽ ആലക്കോട് ചേരുന്നു. അമൽ, നമുക്ക് വിവരം ലഭിക്കുമ്പോൾ തളിപ്പറമ്പിൽ എഴുപത്തിയെട്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? അവിടെ നിന്നും ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, തളിപ്പറമ്പിൽ പോളിംഗ് ആറു മണിക്ക് തന്നെ അവസാനിച്ചു. ഈ തൊട്ടു മുമ്പ് വന്ന കണക്കനുസരിച്ച് ആന്തൂർ നഗരസഭയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൺപത്തി ആറ് പോയിന്റ് എൺപത്തി ആറാണ്. ഇനി പിന്നെ ഈ വോട്ടിംഗ് മെഷീൻ തകരാറുകളിലായ ബൂത്തുകളിൽ ഒഴികെ മറ്റെവിടെയും വോട്ടർമാരുടെ നീണ്ട നിര കാണാൻ കഴിയുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. രാവിലെ തളിപ്പറമ്പ് മേഖലയിലെ ചില ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് വോട്ടിംഗ് മണിക്കൂറുകളോളം വൈകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിനുശേഷം പുതിയ വൈകിട്ടാണ് വോട്ടിംഗ് പുനരാരംഭിച്ചത്. പാളയാട് വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് വോട്ടർമാർ മടങ്ങിപ്പോകുന്ന സംഭവമുണ്ടായി. ഈ സ്ഥലങ്ങളിൽ വോട്ടിംഗ് സമയം കഴിഞ്ഞും ക്യൂവിൽ ആളുകളുണ്ടെങ്കിൽ നൽകി വോട്ട് രേഖപ്പെടുത്താനുള്ള ഒരു സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. പ്രശ്ന സാധ്യതാ ബൂത്തുകളിൽ കൂടുതൽ പോലീസ് അംഗങ്ങളെ വിന്യസിക്കുന്ന പലയിടത്തും സംഘർഷ സാധ്യതകൾ ഒഴിവാക്കാൻ സാധിച്ചു. ബൂത്തുകൾക്ക് സമീപം കൂട്ടം കൂടി നിൽക്കുന്നവരെ പോലീസ് ഒഴിപ്പിക്കുന്ന ഒരു കാഴ്ചയും ഈ പ്രശ്ന സാധ്യതാ ബൂത്തുകൾക്ക് മുന്നിൽ നിന്ന് കാണാൻ കഴിഞ്ഞു. ഈ വോട്ടെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷം ഒഴിവാക്കാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ട സംഘർഷം ഉണ്ടാകാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടായിരുന്നു പോലീസിന്റെ ഇത്തരത്തിലുള്ള നടപടി. പട്ടുവം അരിയിൽ എൽ ഡി എഫ് ബൂത്ത് ഏജന്റിന് മർദ്ദനമേറ്റതും പാളയാട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മർദ്ദനമേറ്റ സംഭവം ഒഴിച്ചാൽ വോട്ടെടുപ്പ് സമാധാനപരമായാണ് സമാപിച്ചത്. ഇനി മലയോര മേഖലയിലേക്ക് വന്നാൽ താരതമ്യേന പോളിംഗ് കുറവാണ് എന്നതാണ് അവിടെ വരുന്ന വിവരം. അവിടുത്തെ പ്രാദേശിക നേതാക്കളുമായൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൽ അവർക്കൊക്കെ ചെറിയ ആശങ്ക കൂടിയുണ്ട്. അതായത് ഈ കഴിഞ്ഞ തവണ ആലക്കോട് പഞ്ചായത്തിലൊക്കെ ചെറിയ സീറ്റിന്റെ വ്യത്യാസത്തിലാണ് യു ഡി എഫ് അധികാരത്തിലെത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ വാർഡിലടക്കം ഇരുപത്തിരണ്ടുകാരനെ സ്ഥാനാർത്ഥിയായി നിർത്തിക്കൊണ്ടൊക്കെയായിരുന്നു സി പി എം ഇക്കുറി അവിടങ്ങളിലൊക്കെ പ്രചരണത്തിനിറങ്ങിയത്. എങ്കിൽ പോലും യു ഡി എഫ് ഇതൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ബി ജെ പി ഒട്ടുമിക്ക എല്ലായിടങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ ഇതിൽ നിർണായകമാകും. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി യും ചേർന്നുള്ള വർഗീയ കൂട്ടുകെട്ടുണ്ടാക്കിയെന്നതായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി രാവിലെ പ്രതികരിച്ചിരുന്നത്. സ്വർണ്ണക്കൊള്ളയിലെ സർക്കാർ നിലപാട് തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന് ഇദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും വോട്ടുകളെല്ലാം പെട്ടിയിലായി. ഇനി വോട്ടെണ്ണലിനുള്ള ഒരു കാത്തിരിപ്പ് മാത്രമാണ്. ആശ്രിത്ത് അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു വിവരം കൂടി വരുന്നുണ്ട്. ഈ പിറവത്ത് അക്ഷിപ്പറമ്പ് സ്കൂളിന് മുന്നിൽ വച്ച ഈ രണ്ട് എൽ ഡി എഫ് പ്രവർത്തകർക്ക് മർദ്ദനമേറ്റതായി പരാതി വരുന്നുണ്ട്. വൈരാങ്കോട്ടം സ്വദേശി അനിൽകുമാർ, കണിക്കുന്ന് സ്വദേശി വിജേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ലീഗ് പ്രവർത്തകർ മർദ്ദിച്ചതായാണ് ഇവരുടെ പരാതിയിൽ പറയുന്നത്. ഈ സംഭവങ്ങൾ ഒഴിച്ചാൽ ബാക്കിയൊക്കെ തന്നെ സമാധാനപരമായി.